ആലുവ മെട്രോ നഗരത്തിലെ വാർത്തകൾ ഇനി ആലുവ ലൈവിലൂടെ.
ആലുവ തായ്ക്കാട്ടുകര സർവീസ് സഹകരണ ബാങ്കിന്റെ നേതൃത്വത്തിൽ കടുത്ത വേനലിൽ ബുദ്ധിമുട്ടുന്ന ജനങ്ങൾക്കായി തണ്ണീർ പന്തലൊരുക്കി. കമ്പനിപ്പടി ജംഗ്ഷനിലാണ് തണ്ണീർ പന്തൽ സജ്ജീകരിച്ചിരിക്കുന്നത്. തായ്ക്കാട്ടുകര സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് കെ കെ ജമാൽ തണ്ണീർ പന്തൽ ഉദ്ഘാടനം ചെയ്തു. ഈ ചൂടുകാലത്തിന് ശമനമുണ്ടാകും വരെ തണ്ണീർ പന്തൽ തുടരുമെന്നും ഉദ്ഘാടന പ്രസംഗത്തിൽ അദ്ദേഹം പറഞ്ഞു.
കടുത്ത ചൂടിൽ നമ്മുടെ കേരളം, നമ്മുടെ നാടും അസഹ്യമായ ചൂടിൽ കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് ജനങ്ങൾ. മുൻകാലങ്ങളിലില്ലാത്തത്ര രീതിയിൽ താപനില ഉയർന്നതിന്റെ ഭാഗമായിട്ട് ദാഹജലത്തിന് വേണ്ടി മനുഷ്യരും ജീവജാലങ്ങളും കഷ്ടപ്പെടുന്ന ഒരു സാഹചര്യമാണ് നമ്മുടെ നാട്ടിലുള്ളത്. അപ്പം അത് പരിഹരിക്കുന്നതിന് വേണ്ടി നമ്മുടെ നാട്ടിലെ സാധാരണക്കാരായ ജനങ്ങൾക്ക് ഒരു തണ്ണീർ നൽകുക, ഈ കടുത്ത ചൂടിൽ തണ്ണീർ നൽകുക എന്ന ഉദ്ദേശത്തോടു കൂടി തായിക്കാട്ടുകര സർവീസ് സഹകരണ ബാങ്ക് ഇന്നു മുതൽ കമ്പനിപ്പടിയിൽ തണ്ണീർ പന്തൽ ആരംഭിച്ചിരിക്കുകയാണ്. ഇത് ഈ കടുത്ത ചൂട് അവസാനിക്കുന്നത് വരെ ഈ തണ്ണീർ പന്തൽ ഈ കമ്പനിപ്പടി ജംഗ്ഷനിൽ പ്രവർത്തിക്കുകയും ഈ നാട്ടിലെ ദാഹിച്ചു വരുന്ന ജനങ്ങൾക്കെല്ലാവർക്കും സം സംഭാരം സൗജന്യമായി വിതരണം ചെയ്യുവാനും തീരുമാനിച്ചിരിക്കുകയാണ്.
തായ്ക്കാട്ടുകര സർവീസ് സഹകരണ bank vice president C P Nasar, board മെമ്പർമാരായ N K Shivan, T F Thomas, Manoharan, Prasanna Venugopal, Choornikkara panchayat standing committee chairman Ruby Jiji, member Rajesh Puthanangadi, രാഷ്ട്രീയ പ്രവർത്തകരായ ജി മാധവൻകുട്ടി, മനു മൈക്കിൾ, കെ കെ രാജു തുടങ്ങിയവർ പങ്കെടുത്തു. ആലുവ ലൈവ് ന്യൂസിനു വേണ്ടി സിദ്ദിഖ് കാരക്കാടിനൊപ്പം സനൂപ് കളമശ്ശേരി.